ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മൾ ഈ ഓൺലൈനായിട്ടുള്ളൊരു ബോട്ടിക്ക് തുടങ്ങിയ കാര്യം നമ്മൾ നിങ്ങളെ അറിയിച്ചിരുന്നല്ലോ. അപ്പം ഞങ്ങളിതാ തുടങ്ങിയിട്ട് ദൈവം സഹായിച്ച് ഞങ്ങൾക്ക് കുറച്ച് ഓർഡറുകളൊക്കെ കിട്ടി. അപ്പം ഞങ്ങൾ അതിന്റെ എല്ലാം വർക്കുകളെല്ലാം പൂർത്തീകരിച്ച് പാക്ക് ചെയ്ത് കൊറിയർ വിടാൻ പോവാണ്. അപ്പം അത് നമുക്ക് നമ്മുടെ പ്രേക്ഷകരെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നമ്മുടെ ഓണത്തിന്റെ ഫസ്റ്റ് കളക്ഷനാണ് കേട്ടോ. നിങ്ങൾ കണ്ടു കാണുമല്ലോ ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോസും ഒക്കെ. അപ്പം ഞങ്ങൾക്ക് ഇത്രയും ഓർഡറൊക്കെ കിട്ടുമെന്ന് നമ്മൾ അത്ര വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എങ്കിലും ദൈവം സഹായിച്ച് ഞങ്ങൾക്ക് കുറേ ഓർഡർ കിട്ടി. അതിനകത്ത് പിന്നെ പറയാതിരിക്കാൻ പറ്റത്തില്ല, ജനൂസ് വ്ലോഗിന് ജനൂസിന് നല്ല പങ്കുണ്ട്. നമ്മുടെ ഇൻസ്റ്റാ പേജിൽ ജനൂസ് കൊളാബറേഷൻ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഒരുപാട് ഓർഡർ ലഭിച്ചിരിക്കുന്നത് കേട്ടോ. അതിന് ജനൂസിനെ ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ് ഈ സമയത്ത്. അപ്പം ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഞങ്ങൾ ഇനിയും ഒരുപാട് അപ്ഡേഷൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ ഈ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നതും കൂടെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളിത് എല്ലാം നല്ലോണം സ്റ്റിച്ച് ചെയ്ത് നല്ലോണം അയൺ ചെയ്ത് ഓരോന്നും ഓരോ സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാനും അച്ഛനും കൂടി അതെല്ലാം ഒന്ന് പാക്ക് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ കസ്റ്റമറിന്റെ അഡ്രസ്സൊക്കെ നല്ലവണ്ണം സ്റ്റിക്കറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ നല്ല ഈ പാക്കിങ്ങിൽ അത് ഒട്ടിച്ച് വെക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പം നമ്മളിത് ആദ്യമായിട്ട് ചെയ്യുന്നതാണല്ലോ, ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അതിന്റേതായ ചെറിയൊരു പേടിയും കുറച്ച് താമസമൊക്കെ ഉണ്ട്. കൂടെ കൂടെ ശരിയാകുമായിരിക്കും. പിന്നെ അങ്ങനെയൊക്കെ ഞങ്ങളെല്ലാം റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാം സെറ്റാക്കി ഒട്ടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നമുക്കൊക്കെ ഓൺലൈനിൽ കൂടെ വരുന്ന കണ്ടില്ലേ കവറുകൾ, അതുപോലെ തന്നെ അതേ രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കുണ്ടല്ലോ ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടിയിരിക്കുന്നത് കണ്ണൂർ, കാസർഗോഡ്, ട്രിവാൻഡ്രം ഇവിടെ നിന്നൊക്കെയാണ് കേട്ടോ. കാസർഗോഡ് നിന്നൊക്കെ ഒന്നിൽ കൂടുതൽ ഓർഡറുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നമുക്ക് ഒരുപാട് ഓർഡർ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അവർക്ക് കിട്ടിക്കഴിഞ്ഞതിന്റെ റിവ്യൂ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളോട് ഈ പാക്കിംഗ് സെക്ഷനിലൊക്കെ എന്നെ കഴിഞ്ഞും കൂടുതൽ മുൻകൈ എടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അച്ഛയാണ് കേട്ടോ. അച്ഛയ്ക്ക് പണ്ടേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെയൊരു ബോട്ടിക്ക് നമ്മൾ തുടങ്ങണമെന്നുള്ളത്. എന്തായാലും എല്ലാം നല്ല രീതിയിൽ തുടങ്ങുവാൻ സാധിച്ചു. ഇനിയും ഇതിൽ നന്നായി മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞങ്ങളെന്തായാലും നമ്മൾ തുടങ്ങിയതിന്റെ ഭാഗമായിട്ട് ഫസ്റ്റ് ഡിസൈൻ ചെയ്ത പട്ടുപാവാടയും ബ്ലൗസും തന്നെയാണ് നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. അത് നന്നായിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതാണിപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത് ഇതിൽ. അപ്പം ഞങ്ങളിതാ നമ്മുടെ തയ്യൽ കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞ് പാക്കിങ്ങും ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മളിത് കൊറിയറിൽ അയക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം എന്താ പറയാനുള്ളത്, ഇനി ഞങ്ങൾ പുതിയ അപ്ഡേഷനുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ റിവ്യൂ എന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.